பஞ்சு மிட்டாய் 5 ரூபாய்.
Thuppal Pottaass എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ എല്ലാവരും അറിയുന്നുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഈ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും അത്യാവശ്യം ഫോളോവേഴ്സ് ഒക്കെ ഉള്ള ഒരു കണ്ടന്റ് ക്രിയേറ്റർ ആണ് thuppal pottaass എന്ന് പറയുന്നത്. ഒരു പയ്യനാണ് ഈ ചാനൽ നടത്തിക്കൊണ്ടുപോകുന്നത്. അവരിതുവരെയും അവന്റെ സ്വന്തം പേര് എവിടെയും വെളിപ്പെടുത്തിയിട്ടില്ല. സോ അവനെ നമുക്ക് thuppal pottaass തന്നെ വിളിക്കേണ്ടി വരും. അപ്പൊ ഈ തുപ്പൽ പൊട്ടാസും അവന്റെ കൂടെ വീഡിയോകളിൽ അവന്റെ ചേച്ചിയാണെന്നും പറഞ്ഞ് പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരുന്ന gopika എന്ന് പറയുന്ന പെൺകുട്ടിയെയും ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകളാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ സജീവമായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ചേച്ചി അനിയൻ കോമ്പോയിൽ നല്ല ഹിറ്റ് വീഡിയോകൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടക്ക് പെട്ടെന്നൊരു ദിവസം ഗോപികയെ തുപ്പൽ പൊട്ടാസിന് വീഡിയോകളൊന്നും കാണാതായി. സ്വാഭാവികമായിട്ടും ആളുകൾ അന്വേഷിക്കാൻ തുടങ്ങി. അങ്ങനെ ആളുകളുടെ സംശയങ്ങൾക്കുള്ള മറുപടി എന്നോണം thuppal pottaass ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ശരിക്കും gopika ആരാണെന്ന് thuppal pottaass റിവീൽ ചെയ്യുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കേട്ടോക്കാം.
സോ ഇപ്പോൾ ചാനലിൽ ഏറ്റവും കൂടുതൽ കേട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കമൻ്റാണ്, ചേച്ചി എവിടെ, gopika എവിടെ, മാളു എവിടെ, മാളു ഇനി വീഡിയോസിൽ ഉണ്ടാവൂലേ? സ്വാഭാവികമായും ഇത്രയും നാളും എൻ്റെ ഒപ്പം വീഡിയോസ് ചെയ്തുകൊണ്ടിരുന്ന ഒരാളെ പെട്ടെന്ന് അപ്രത്യക്ഷമാകുമ്പോൾ അല്ലെങ്കിൽ കാണാതെ ഇരിക്കുമ്പോൾ ആൾക്കാർ ചോദിക്കും. അതിനു മുന്നേ ഈ ചേച്ചി അനിയൻ ബന്ധം ശരിക്കും എന്താണെന്നാണ് തുടക്കത്തിലേ തൊട്ട് വന്ന ചോദ്യം. അത് ഞാൻ ആക്ച്വലി റിവീൽ ചെയ്യാൻ താല്പര്യപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. കാരണം എൻ്റെ മൈൻഡിലൊരു തോട്ടുണ്ടായിരുന്നു ഇത് ഈ വഴിക്കായിരിക്കും പോകുന്നതെന്ന്. പക്ഷേ അത് ഒരു പോയിന്റ് എത്തി കഴിഞ്ഞപ്പോൾ ആ വഴിക്കല്ല പോയത്. കുറേ ആളുകൾക്കുള്ളൊരു ഇതാണ്, ലൈക്ക് ഒരു ഒരു ക്ലാരിറ്റി ഇല്ലായ്മയാണ് ഞാനും ഗോപികയും തമ്മിലുള്ള ശരിക്കുള്ള ബന്ധം എന്താണ്. ഞങ്ങൾ ഒബ്വിയസ്ലി ബ്ലഡ് റിലേഷനുള്ള ആൾക്കാരല്ല. പുള്ളിക്കാരി എൻ്റെ സ്വന്തം ചേച്ചിയല്ല, പുള്ളിക്കാരി എൻ്റെ കസിൻ സിസ്റ്റർ അല്ല. ഞാൻ ഗോപികേനായിട്ട് കണക്റ്റഡ് ആവുന്നത്, ഞാൻ ഗോപികനെ പരിചയപ്പെടുന്നത് ലിയോ വഴിയാണ്. ആക്ച്വലി ഇപ്പം പുള്ളിക്കാരി എൻഗേജ്ഡ് ആയിട്ടിരിക്കുന്ന പുള്ളിക്കാരൻ അതാണ് ലിയോ. ഓൾറെഡി എൻ്റെ ഒപ്പം നേരത്തെ തൊട്ട് വീഡിയോസൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു പുള്ളി.
ഓക്കെ, അപ്പൊ അതിനൊരു ക്ലാരിറ്റി കിട്ടിയല്ലോ. ഗോപികയും തുപ്പൽ പൊട്ടാസും തമ്മിലുള്ള ബന്ധം എന്താണ്, ഇവരെങ്ങനെയാണ് ഒരുമിച്ച് വീഡിയോസ് ചെയ്യാൻ തുടങ്ങിയത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വന്നെന്ന് വിചാരിക്കുന്നു. ഇൻസ്റ്റാഗ്രാം റീലുകളിലൂടെയും യൂട്യൂബ് ഷോർട്സിലൂടെയും ഒക്കെയാണ് തുപ്പൽ പൊട്ടാസിന്റെ വീഡിയോസ് ശ്രദ്ധേയമാകുന്നത്. ഫണ്ണായിട്ടുള്ള കണ്ടന്റ്സ് ആണ് കൂടുതലും ചെയ്യാറുണ്ടായിരുന്നത്. ആദ്യമൊക്കെ ഇവൻ ഒറ്റക്കായിരുന്നു വീഡിയോസ് ചെയ്തുകൊണ്ടിരുന്നത്. ചെറിയ സ്കിറ്റുകളും പാരഡി പാട്ടുകളും ഒക്കെ ആയിരുന്നു ആ സമയത്തെ കണ്ടന്റുകൾ. പിന്നീട് ഒറ്റയ്ക്കുള്ള പരിപാടി നിർത്തി. ആരെങ്കിലുമൊക്കെ കൂടി കൂട്ടിക്കൊണ്ട് വീഡിയോസ് ചെയ്യാൻ തുടങ്ങി. ചിലപ്പോൾ ഇവന്റെ ഫ്രണ്ട്സ് ആവാം, അല്ലെങ്കിൽ ഇങ്ങനെ കണ്ടന്റ് ക്രിയേഷന് താല്പര്യമുള്ള റാൻഡം ആയിട്ടുള്ള ആരെങ്കിലും ആവാം. അങ്ങനെ ആദ്യ കാലങ്ങളിൽ ഇവന്റെ വീഡിയോസിൽ ഇവന്റെ കൂടെ വന്ന ചിലരായിരുന്നു അഞ്ജന, സേറ, ലിയോ എന്നൊക്കെ പറയുന്നവർ. അങ്ങനെ തരക്കേടില്ലാതെ പോകുന്നതിനിടക്കാണ് നമ്മൾ നേരത്തെ പറഞ്ഞ gopika എന്ന് പറയുന്ന ആള് ഇവന്റെ കൂടെ വീഡിയോ ചെയ്യാൻ തുടങ്ങുന്നത്. ഇവന്റെ കൂടെ മുമ്പ് വീഡിയോസ് ചെയ്തിരുന്ന ലിയോ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയാണ് gopika. ലിയോ തന്നെയാണ് തുപ്പൽ പൊട്ടാസിന് ഗോപിയെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. ഗോപികയുടെ വരവോട് കൂടിയാണ് ആക്ച്വൽ thuppal pottaass എന്ന് പറഞ്ഞ ചാനൽ ഇന്ന് കാണുന്ന ലെവലിലേക്ക് വളർന്നത്. ഗോപികയും തുപ്പൽ പൊട്ടാസും ചേച്ചിയും അനിയനും എന്ന തരത്തിലായിരുന്നു വീഡിയോസ് ചെയ്തിരുന്നത്. ഇവരൊരുമിച്ചുള്ള പല വീഡിയോസും നല്ല രീതിയിൽ കത്തിക്കയറി. ഒരു വീഡിയോ ഞാൻ പ്ലേ ചെയ്യാം.
Hi guys, get ready with us for doing a Valentine's
ഡയറിയിൽ ചേച്ചിയുടെ കണ്ണെഴുത്ത് തീരാൻ ഇത്തിരി സമയം എടുക്കുന്ന സമയം കൊണ്ട് വരൂ ഗൈസ്, നമുക്ക് എന്റെ മുണ്ട് മാറ്റി കൊറിയൻ പാൻസ് ഇട്ടിട്ട് വരാം. ഞാൻ പാന്റ് തപ്പി നടക്കുന്ന സമയം കൊണ്ട് ചേച്ചി ചേച്ചിയുടെ പൊട്ട് മാറ്റി കവിൾത്തടം ചൊകചകാന്നിരിക്കാൻ ചേച്ചി കുറച്ച് ബ്ലഷ് ഇട്ടു. ചേച്ചി അവിടെ ലിപ്സ്റ്റിക് ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ കുക്കുരു കുക്കുറുക്കെന്ന് പറഞ്ഞ് ഞാൻ കുന്തി കുന്തി വരികയാണ് ഗൈസ്. നിങ്ങളും പാൻസ് ഇടുമ്പോൾ കുന്താറുണ്ടോ ഗൈസ്? ആഹാ, ഷോഫ് മതി, വാങ്ങട്. അറിയില്ലെങ്കിലും ഞാൻ ചേച്ചിയുടെ മുടി ഒന്ന് സ്ട്രീറ്റ് ചെയ്യാന്ന് വിചാരിച്ചു ഗൈസ്. നടന്നില്ല, ജീവിതം പോലെ അതും മൂഞ്ചി. പിന്നെ അത് തിരുവനന്തപുരത്ത് രണ്ട് തെറി വിളിച്ച് ചേച്ചി എന്നെ അങ്ങോട്ട് മുടി സ്ട്രേറ്റ് ചെയ്തു. ഞാൻ കണ്ണാടി പിടിച്ചെടുത്തു. ക്യാമറയുടെ മുന്നിൽ എന്തോ ഗോഷ്ടി കാണിച്ചുകൊണ്ട് ചേച്ചി മേലോട്ട് കയറിപ്പോയി ഗൈസ്. ഉടുപ്പ് മാറാൻ പോയതായിരിക്കണം, പാവം. ഇനിയിപ്പം വരുവാൻ തരാം. ആ സമയം കൊണ്ട് ഞാൻ എന്റെ ഷർട്ട് മാറ്റിട്ട് കൈ മടക്കിട്ട് ചന്ദനം തൂത്തമ്മ, ഹെയർ സ്പ്രേ അടിച്ചിട്ട് മുടി സെറ്റാക്കിയമ്മ, ലിപ്സ്റ്റിക് ഇട്ടിട്ട് ബ്രേസ്ലെറ്റ് ഇട്ടിട്ട് മോതിരം മാറ്റിയമ്മ, പിന്നെ മാല ഇട്ടിട്ട് സുന്ദരനായമ്മ. So ladies and gentlemen, here she is. അപ്പൊ നമ്മുടെ ഷോർട്സ് അടിയിൽ കൊടുത്തിട്ടുണ്ട്, വാച്ച് ചെയ്യുക, കമന്റ് ചെയ്യുക. ബൈ.
ഓക്കെ, കണ്ടല്ലോ, ഗോപികയും ഇവനും ഇതുപോലുള്ള വീഡിയോസാണ് ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ളതെന്ന് തോന്നുന്നു. അതായത് ഇതുപോലെ ഗെറ്റ് റെഡി വിത്ത് അസ് എന്നും പറഞ്ഞുകൊണ്ട് ഗെറ്റപ്പ് ചേഞ്ച് ചെയ്യുന്ന തരത്തിലുള്ള വീഡിയോസ്. ആളുകളൊക്കെ വിചാരിച്ചിരുന്നത് ഇവർ ശരിക്കും ചേച്ചിയും അനിയനുമാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ചേച്ചിയും അനിയനും തമ്മിലുള്ള ഈ ബോണ്ട് ഭയങ്കര വൈറലായി, നല്ല റീച്ചും കിട്ടാൻ തുടങ്ങി. നമ്മൾ നേരത്തെ കാണിച്ച വീഡിയോ ഏകദേശം 1 കോടിയോളം ആളുകളാണ് യൂട്യൂബിൽ മാത്രം കണ്ടത്. അങ്ങനെ നല്ലപോലെ പോകുന്നതിനെടുക്കാണ് ഗോപിക അവരുടെ വീഡിയോകളിൽ നിന്ന് അപ്രത്യക്ഷമായത്. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവർ ഒറിജിനൽ ചേച്ചിയും അനിയനുമാണെന്ന് വിചാരിച്ചവരുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും ചേച്ചി ഇവിടെ ഗോപിക ഇവിടെ എന്നൊക്കെ നിരന്തരം ചോദിക്കാൻ തുടങ്ങി. സത്യം പറഞ്ഞാൽ ഈ തുപ്പൽ പൊട്ടാസിന്റെ ഒരു ഫാമിലി വ്ളോഗിംഗ് ചാനലായിട്ടാണ് പലരും കണ്ടതെന്ന് തോന്നുന്നു. എന്തായാലും ഇങ്ങനെ നിരന്തരം ചോദ്യങ്ങൾ വരാൻ തുടങ്ങിയതോടെ ഇനിയും മിണ്ടാതിരിക്കാൻ കഴിയില്ല എന്ന് തുപ്പൽ പൊട്ടാസിന് മനസ്സിലായി. അങ്ങനെയാണ് നമ്മൾ നേരത്തെ കണ്ട വീഡിയോയുമായി ഇവർ രംഗത്ത് വരുന്നത്. എന്തായാലും അവന് പറയാനുള്ള ബാക്കി കൂടി കണ്ടോക്കാം.
നമ്മൾ മുന്നേ ഈ ചേച്ചി അനിയൻ സംഭവം അല്ലാതെ വേറെ കുറേ സംഭവങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്തോ ലവേഴ്സിന്റെ അതും ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊന്നും ക്ലിക്കായില്ല. ക്ലിക്കായത് ആക്ച്വലി ഞാൻ ഈ പുള്ളിക്കാരനെ ചേച്ചി എന്ന് വിളിച്ച് എൻ്റെ ഗെറ്റ് റെഡി വീഡിയോസാണ് ഹൈപ്പ് വന്നിട്ടുള്ളത്. അപ്പോൾ ആ വീഡിയോസിൽ ഞാൻ ചേച്ചി ഒരുങ്ങി, ചേച്ചി അത് ചെയ്യുന്നു, ചേച്ചി ഇത് ചെയ്യുന്നു എന്ന് നമ്മൾ ഒബിയസ്ലി ഒരാൾക്ക് റെസ്പെക്റ്റ് കൊടുത്തുകൊണ്ട് ചെയ്തതാണ്. അപ്പോഴൊന്നും ഞാനത്ര ഇമോഷണലി കണക്റ്റഡ് ആയിട്ടുണ്ട്, ആസ് എ പേഴ്സൺ കണക്റ്റഡ് ആയി. പക്ഷേ ഇമോഷണലി അല്ലെങ്കിൽ മെന്റലി ഞാൻ കണക്റ്റഡ് ആയിട്ടില്ല. പക്ഷേ സോഷ്യൽ മീഡിയയിൽ നമ്മൾ എൻ്റെ വീഡിയോസ് മോസ്റ്റ്ലി ഒക്കെ സ്ക്രിപ്റ്റഡ് ആണ്. അതിലെല്ലാം ഒന്നും ലൈവായിട്ടും എൻ്റെ പേഴ്സണൽ ലൈഫ് ഒത്തിരി എക്സ്പോസ് ചെയ്യുന്ന കാര്യങ്ങളൊന്നുമില്ല. സേറായിട്ട് നമ്മൾ കുറേ പാർട്ട്ണർ വീഡിയോസ് അങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്യുന്ന കാരണം പെട്ടെന്ന് ഒരാളിലേക്ക് ചാടി കഴിയുമ്പോഴത്തേനും ആൾക്കാർക്കുണ്ടാവുന്ന ചോദ്യങ്ങൾ കുറക്കാനും കൂടി വേണ്ടിയിട്ടാണ് ഞാനവിടെ പുള്ളിക്കാരിനെ ചേച്ചി എന്ന് വിളിച്ചു തുടങ്ങിയതും വീഡിയോസിൽ അങ്ങനെ ആക്കിയതും. അപ്പോൾ യൂട്യൂബിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഫാമിലി ഓഡിയൻസ്, അതായത് ഇപ്പം ചേട്ടൻ അനിയത്തി, ചേച്ചി ചേട്ടൻ അങ്ങനത്തെ സംഭവം, പിന്നെ ഒരു കുടുംബ കാര്യങ്ങൾ, ബാക്കിയുള്ളവരുടെ പ്രൈവസിയിലേക്ക് എത്തി നോക്കുന്ന എന്തൊക്കെ സംഭവങ്ങളുണ്ടോ യൂട്യൂബിൽ നന്നായിട്ട് ഓടും. അപ്പം
അത് പിന്നെ ഉറപ്പല്ലേ, തങ്കച്ചി പാസത്തിനും അമ്മച്ചി പാസത്തിനൊക്കെ യൂട്യൂബിൽ പണ്ടേ നല്ല മൈലേജ് ആണല്ലോ. ക്യാമറക്ക് മുന്നിൽ കുറച്ച് അഭിനയിച്ച് കാണിച്ചാൽ മാത്രം മതിയല്ലോ. അതുകൊണ്ടാണല്ലോ ഫാമിലി വ്ളോഗേഴ്സ് ഒക്കെ ഇങ്ങനെ പന പോലെ വളരുന്നത്. എന്തായാലും ഇത്രയും കാലം വലിയ റീച്ച് ഒന്നും ഇല്ലായിരുന്ന ചാനൽ ചേച്ചി അനിയൻ കോമ്പോ കളിക്കാൻ തുടങ്ങിയതോടെ കത്തി കയറുന്നത് കണ്ട പൊട്ടാസ് എന്താക്കി, അത് അങ്ങനെ തന്നെ പോട്ടെ എന്ന് വിചാരിച്ചു. എന്തായാലും ബാക്കിയൂടെ കണ്ടോക്കാം.
അപ്പം നിങ്ങൾ ചോദിക്കും, ഇത്രയും നാളും ഈ സോഷ്യൽ മീഡിയ നിന്നുകൊണ്ട് നീ ഞങ്ങളെ പറ്റിക്കുമായിരുന്നു എന്ന്, അതായത് ഈ കണ്ടോണ്ടിരിക്കുന്ന ഓഡിയൻസിനെ. സത്യം പറഞ്ഞാൽ ഞാൻ എന്നെ പറ്റിച്ചുകൊണ്ടിരിക്കുകയെന്ന് ഞാനിപ്പോഴാണ് റിയലൈസ് ചെയ്തത്. അതായത് ഞാൻ പറഞ്ഞില്ലേ, ഈ ആൾക്കാർ ചോദിക്കുന്നത് നിന്നും ഞങ്ങൾ തമ്മിലുള്ള ആ ഒരു കെമിസ്ട്രി വർക്കൗട്ട് ആയി കഴിഞ്ഞപ്പം എനിക്ക് കിട്ടാതെ പോയ ഒരു ചേച്ചി എന്നുള്ള രീതിയിൽ ഞാൻ കാണാൻ തുടങ്ങി. ഒരു രക്തബന്ധവും ഒരു ബന്ധവും ഇല്ലാത്ത ഒരാളെ ചേച്ചി എന്ന് വിളിച്ച് അത്രയും പാമ്പർ ചെയ്ത് കൊണ്ടു നടക്കണമെന്നുണ്ടെങ്കിൽ സ്വയം ഞാൻ എവിടെയൊക്കെ ഞാൻ പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. അതാണ് സംഭവം. I am sorry to say this.
ആക്ച്വലി ഇത് എൻഗേജ്മെന്റ്, പുള്ളിക്കാരുടെ എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ രണ്ടുപേരും കൂടി വന്ന് റിവീൽ ചെയ്യാം, പുള്ളിക്കാരുടെ ലൈക്ക് ഭാവി വരനെയും കൂടി കൂട്ടി റിവീൽ ചെയ്യാന്നൊക്കെ വിചാരിച്ചിരുന്ന, പക്ഷേ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം നമുക്കിത് പറയാൻ പറ്റിയില്ല. അത് പോട്ടെ. ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പോഴും ഞാൻ ചിരിച്ചോണ്ടിരിക്കുന്നത് എന്തിനാണെന്നറിയാവോ? ആൾക്കാരുടെ കൂടെ കൂടി ഹേർട്ടാവരുതെന്ന് വിചാരിച്ച് വിചാരിച്ച് ഞാൻ ഭയങ്കര സ്ട്രോങ് ആയിട്ട് നടക്കും. എന്നിട്ട് ഞാനിങ്ങനെ എവിടെന്നെങ്കിലുമൊക്കെ ആൾക്കാർ ഇരുന്ന വെട്ടും മുറിയൊക്കെ മേടിച്ചുകൊണ്ടിരുന്ന് എവിടെയെങ്കിലും മൂലക്കൊക്കെ ഇരുന്ന് കണ്ണീരൊലിപ്പിച്ചുകൊണ്ടിരിക്കും. ഇതാണ് എൻ്റെ ഒരു ഹോബി. സോ എനിക്ക് അതിങ്ങനെ തലയിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ ചിരിച്ചത്, ക്ഷമിക്കണം. Okay, coming back to reality.
Okay, അപ്പൊ ഗോപികയും പൊട്ടാസും തമ്മിൽ അടിച്ച് പിരിഞ്ഞു എന്നർത്ഥം. കാരണം എന്താണെന്ന് പറയുന്നില്ലെങ്കിലും സംഭവം പൊട്ടാസിന് നല്ലോണം ഹേർട്ടായിട്ടുണ്ട്. ആ ചിരി കണ്ടാലറിയാം അത് ശരിക്കുള്ള ചിരിയല്ലാന്ന്. നിസ്സഹായാവസ്ഥയിൽ ഉണ്ടാവുന്ന ഒരു അവസ്ഥയിൽ നിന്നും ഉൾത്തിരിഞ്ഞു വരുന്ന ഒരു ചിരിയാണത്. പറഞ്ഞിട്ട് കാര്യമില്ല, ബാക്കി കണ്ടു വെക്കാം.
നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങളിങ്ങനെ ആൾക്കാർ നിങ്ങൾക്ക് അതല്ലേ ശരിക്കും വേണ്ടത്, ഈ കാണുന്ന ഓഡിയൻസിന് വേണ്ടത് എന്താണെന്ന് അറിയണം. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇനി നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ കുറച്ച് പടക്കമൊക്കെ മേടിച്ച് അങ്ങ് ആഘോഷിക്കും, നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുക. ആൾക്കാർ തമ്മിൽ പൊട്ടിപ്പാളീസാകുമ്പോൾ നിങ്ങളത് സെലിബ്രേറ്റ് ചെയ്യും, നിങ്ങൾ കൊണ്ടാടും, നിങ്ങൾ കേരളം ഇട്ട് കത്തിക്ക് അങ്ങോട്ട്. നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഒരു ജീവിതം ഇങ്ങനെ പൊട്ടി തകർന്ന് തകർന്നുകൊണ്ടിരിക്കുന്ന ഒരാൾ സ്വന്തം ലൈഫ് ഇങ്ങനെ ഒന്ന് എക്സ്പ്രസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ റിവീൽ ചെയ്യുമ്പം എവിടെയെങ്കിലും ഇങ്ങനെ ഇങ്ങനെ കിണിച്ചുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഇല്ല, എവിടെയും കണ്ടില്ല. സംഭവം നല്ല വെറൈറ്റി ആയിരിക്കും. എന്തായാലും നിനക്ക് നല്ല വിഷമമുണ്ട് നല്ലോണം മനസ്സിലായി. പക്ഷെ അതിന് നിന്റെ സബ്സ്ക്രൈബേഴ്സിനോട് ഈ പടക്കം പൊട്ടി ആഘോഷിക്കാൻ പറയണ എന്തിനാ? നീയും ഗോപികയും അടിച്ചു പിരിഞ്ഞത് കണ്ട് എല്ലാവരും സന്തോഷിക്കുകയാണ്. ബന്ധങ്ങൾ പൊട്ടിപ്പൊളിയുന്നത് കാണാനാണ് എല്ലാവർക്കും താല്പര്യം എന്ന മുൻവിധിയോടുകൂടി സംസാരിക്കുന്നത് എന്തിനാണ്? അതിന്റെ ആവശ്യം എന്താണ്? ഇത്രയും കാലം ചേച്ചിയാണെന്നും പറഞ്ഞു ഒപ്പം വീഡിയോ ചെയ്ത ആള് പെട്ടെന്ന് കാണാതായപ്പോൾ ആൾക്കാരങ്ങ് അന്വേഷിച്ച്, അത് സ്വാഭാവികല്ലേ? എന്തായാലും നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായി തുടങ്ങിയപ്പോൾ തന്നെ എല്ലാം അവസാനിപ്പിച്ച് നന്നായി. അതല്ലാതെ ചിലരെ പോലെ റീച്ചിന് വേണ്ടി മാത്രം ക്യാമറയ്ക്ക് മുന്നിൽ അഭിനയിച്ച് കാണിച്ചിട്ട് ആൾക്കാരെ പറ്റിച്ചിട്ടൊന്നല്ലല്ലോ നല്ല കാര്യം. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ആദ്യം തൊട്ടേ നിങ്ങൾ ഒരു പ്രൊഫഷണൽ മെന്റാലിറ്റിയിലായിരുന്നു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു തോന്നുന്നു. ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയൊരു interview വിൽ ഈ സംഭവത്തെ കുറിച്ച് പൊട്ടാസ് സംസാരിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അതും കൂടി കണ്ടു നിർത്താം.
വീഡിയോ കണ്ടിട്ട് ഞാനിങ്ങനെ ആലോചിക്കുക, ഇതിപ്പോ എന്താ പറഞ്ഞേ, എനിക്കൊന്നും പക്ഷെ പറഞ്ഞെല്ലാം പറഞ്ഞിട്ടുണ്ട്,
എല്ലാം പറഞ്ഞു, പക്ഷെ ഞാൻ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല. അതാണ്.
അതാണ് സംഭവം.
പക്ഷെ അതൊരു നല്ല ഹൈഡിങ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പേഴ്സണൽ ലൈഫും വർക്ക് ലൈഫും തമ്മിലുള്ളൊരു
വർക്ക് ലൈഫും. കാരണം എനിക്ക് ആരെയും കരിവാരി തേക്കാനോ അല്ലെങ്കിൽ ഒരാൾക്കൊരു ഹേറ്റ് സ്പ്രെഡ് ചെയ്യാനോ ഒന്നും എനിക്ക് താല്പര്യമില്ല. കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി അതും പിടിച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല. ആ ചാപ്റ്റർ ക്ലോസ് ചെയ്ത് പുതിയ ചാപ്റ്ററിലേക്ക് കടക്കുക, അത്രേ ഉള്ളൂ.
പക്ഷെ.
അതെ, അത്രേ ഉള്ളൂ. വളരെ നല്ലൊരു തീരുമാനമാണത്. വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ചളി വാരി എറിയാൻ നിൽക്കുന്നതിലും നല്ലത് കാര്യം പറഞ്ഞു പോകുന്നതാണ്. ഇനിയിപ്പോ നിങ്ങൾ പിരിഞ്ഞതിന്റെ കാര്യം തേടി വരുന്നവരൊക്കെ അങ്ങ് ഇഗ്നോർ ചെയ്ത് വിട്ടാൽ മതി. നല്ല കണ്ടന്റുകൾ ചെയ്താൽ ഇനിയും റീച്ച് കിട്ടും. സോ അത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നുള്ളൂ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.